Bigg Boss Malayalam season 7-ന്റെ മൂന്നാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം ചൊവ്വാഴ്ച ദിവസത്തെ അവസാനിക്കാൻ പോവുകയാണ്. ചൊവ്വാഴ്ച രാത്രി 7:45 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഇതാ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ തന്നെ ലഭ്യമായിരിക്കുന്നത്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങൾ സംഭവിക്കാം. നിലവിലത്തെ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് വീണ്ടും ഷാനവാസ് തിരിച്ചെത്തുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോളെ അട്ടിമറിക്കാൻ ഷാനവാസിന് സാധിച്ചു. 1,06,435 വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ അനുമോൾ രണ്ടാമത് തൊട്ട് പുറകെ തന്നെയുണ്ട്. എപ്പോൾ വേണേലും അട്ടിമറികൾ സംഭവിക്കാം. 1,02,856 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് അനുമോൾക്ക് സ്വന്തമാക്കാൻ ഈ ഒരു മണിക്കൂർ വരെ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് റെന ഫാത്തിമ ആണ് കാണാൻ സാധിക്കുന്നത്. റെന കൂടുതലും യുവ പ്രേക്ഷകർ തന്നെയാണെന്ന് തോന്നുന്നു. ആരാധകർ തന്നെയാണ് കൂടുതൽ വോട്ട് ചെയ്തിരിക്കുന്നത്. റെനയ്ക്ക് 87,956 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് ഉയർത്തി മൂന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് അക്ബർ ഖാൻ തിരിച്ചെത്തിയിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു വോട്ടിംഗ് ഒക്കെ ഉയർത്തുന്നുണ്ട്. 72,791 പറയുന്ന ഒരു കൂറ്റൻ ലീഡിലോട്ട് നമ്മുടെ അക്ബർ കുതിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഈ ഒരു മണിക്കൂറിലെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു മത്സരാർത്ഥി ആരെന്ന് നോക്കുന്നത് അത് ശൈത്യയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെ വോട്ടിംഗ് തകർച്ച നേരിട്ട് ഇപ്പോഴത്തെ ശൈത്യ തിരിച്ച് ട്രാക്കിലോട്ട് എത്തിയിരിക്കുകയാണ്. 58,973 പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കിയപ്പോൾ നമുക്ക് ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ശരത്തപ്പാനിയാണ്. കഴിഞ്ഞ മണിക്കൂറുകളേക്കാൾ നേരിയൊരു വോട്ടിംഗ് പുരോഗമനം ശരത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. 56,747 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയിലോട്ട് എത്തി നിൽക്കുമ്പോൾ ഒനിയരാണ് ഞെട്ടിച്ചിരിക്കുന്നത്. കാരണം വോട്ടിംഗ് തകർച്ച നേരിട്ടിരിക്കുകയാണ് ഒനിയറിന്. ഏഴാം പൊസിഷനിൽ നിലവിലെത്തിയിരിക്കുകയാണ്. 43,622 വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയപ്പോൾ ഡേഞ്ചർ സോണായിട്ടുള്ള എട്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. 2, 8, 9 സ്ഥാനങ്ങളിൽ സരികമാരെടുത്തിരിക്കുന്നത്. സരിക കലാഭവൻ എട്ടാം സ്ഥാനത്ത് 37,185 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കി നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഡേഞ്ചർ പൊസിഷനായിട്ടുള്ള ഒൻപതാം സ്ഥാനത്ത് സരിക കെ ബിനെയാണ് കാണാൻ സാധിക്കുന്നത്. 35,658 വോട്ടുകൾ മാത്രമാണ് സരികയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്തൊക്കെയാണ് ഇരുവരുടെ വോട്ടിംഗ് പൊസിഷൻ ഇങ്ങനെയാണ് നിൽക്കുന്നത്. രണ്ടാം ദിനമാണ് ഇന്നത്തെ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രി വോട്ടിംഗ് അവസാനിക്കാൻ ഇനിയും മണിക്കൂറുകൾ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ എപ്പോൾ വേണേലും സംഭവിക്കാം. പലരും അട്ടിമറി മുന്നേറ്റം ഏത് നിമിഷവും നടത്താനും സാധ്യതകളേറെയാണ്. ഇഞ്ചോടിഞ്ച് ശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് 9 പേരും അടുത്ത ദിവസങ്ങളിൽ മികച്ച കണ്ടന്റുകൾ പുറത്തെടുക്കാൻ സാധിച്ച അവസാന സ്ഥാനത്തുള്ളവർക്ക് ഇനിയും മുൻപോട്ട് വരാനുള്ള സാധ്യതകളേറെയാണ്. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.